B T S.
തന്നാനന്നാനന്നാനന്നാനാ.
B T S.
തന്നാനന്നാനന്നാനനാ.
B T S.
തന്നാനന്നാനന്നാനന്നാനാ.
B T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ വീണ്ടും വാഹനാപകടം. കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചോടെയാണ് അപകടം നടന്നത്. മഞ്ചേരി ഭാഗത്ത് നിന്നും വരികയായിരുന്ന കണ്ണൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറും പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്നും വരികയായിരുന്ന ബാംഗ്ലൂർ സ്വദേശികളായ അഞ്ചംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട ബാംഗ്ലൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ റോഡരികിലെ ഇരുമ്പ് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബാംഗ്ലൂർ സ്വദേശിയായ അഭിജിത്തും കുടുംബവും പെരിന്തൽമണ്ണയിലെ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങി പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ കാറിലുണ്ടായിരുന്ന ആൺകുട്ടിയെ ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്കും മാറ്റി. ടൗൺ ജംഗ്ഷനിൽ സൂചനാ ബോർഡില്ലാത്തതാണ് അപകടത്തിന് കാരണമെന്ന് കാറിലുണ്ടായിരുന്നവർ പറഞ്ഞു. വാഹനാപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും പാണ്ടിക്കാട് ടൗണിലെ സൂചനാ ബോർഡുകളുടെ അപാകതകൾ പരിഹരിക്കാത്തതിൽ ജനരോഷം ഉയരുന്നുണ്ട്. News bureau, Pandikkad.